ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഈ പഴം വെച്ചിട്ട് രണ്ട് പഴം എടുത്തിട്ട് നമുക്ക് ഇതിനൊരു ഒരു ലിറ്റർ പാലെടുത്ത് നമുക്ക് ജൂസ് അടിക്കാം. ഞാനതിൽ നിന്ന് രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊളിച്ച് നോക്കാം. ഒരു പഴത്തിൽ രണ്ട് കുരു ഉണ്ടാവും. ഇത് ഇതിൻ്റെ സീഡ് കുഴിച്ചിട്ടാൽ മൂന്ന് കൊല്ലം കൊണ്ട് ഇത് കായ്ച്ച് കിട്ടും. ഇതിൻ്റെ ഓറഞ്ച് ഉണ്ട്, ഒരു മഞ്ഞയുണ്ട്. മഞ്ഞ ഉള്ള ഫ്രൂട്ട്സിന് പഴം ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ഓറഞ്ച് കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അടിപൊളി ഒരു ജൂസ് അടിച്ചെടുക്കാം നമുക്ക്. ഞാൻ ആദ്യമായിട്ട് കുടിക്കണതാണ്, ഒരു വെറൈറ്റി ജൂസ് തന്നെയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ രണ്ട് പഴത്തിലേക്ക് ഇതാക്കി കൊടുത്തു, നല്ല പഴുത്ത പഴം. അതുപോലെ മൂന്ന് ഏലക്കായുടെ കുരുട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് മധുരം കൂട്ടിയിടാം. ഒരു ലിറ്റർ പാൽ ഞാൻ എടുത്തേർക്കണത്. അപ്പോൾ അതിൽ നമുക്ക് തിളപ്പിച്ചാറി ഫ്രിഡ്ജിൽ വെച്ച പാലെടുത്ത് അപ്പോൾ അതിന് പകുതി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമുക്ക് പകുതി ചേർത്തൊന്നും കൂടി അടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഇത് ഇതിലൊക്കെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കഴിഞ്ഞ് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ മൊത്തം ഒരു ലിറ്റർ പാലാണ് രണ്ട് മുട്ടപ്പഴത്തിന്. അപ്പോൾ അടിപൊളി ഒരു പഴം. ഇതിൻ്റെ പേരാണ് മുട്ടപ്പഴം. ഞങ്ങളുടെ നാട്ടിലതാണ് പറയണത്, വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് പാലൊക്കെ ഒഴിച്ചെടുത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഇങ്ങനെ തന്നെ കുടിക്കാൻ. ഞാൻ അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഒരു കസ് കസ് കുതിർത്തി വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഗ്ലാസ്സിൽ പകർത്തി കുടിക്കാം. കസ് കസ് കുതിർത്തി വെച്ചതാണ്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തണുത്ത പാലാരും നല്ല തണവുണ്ട് ഈ ജ്യൂസിന്. ഇനി നമുക്ക് പോരാത്ത കുറച്ച് ഐസ് കട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഈ ഒരു ലെവലിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു കുറച്ച് പത്തിരുപത് ഐസ് കട്ടെടുത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഈ ലെവലിൽ അടിച്ചെടുത്ത് കുടിക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ജൂസ് തന്നെയാണ്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് ഗ്ലാസ്സിൽ പകർത്തി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ജ്യൂസൊക്കെ നമുക്ക് ഗ്ലാസ്സിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതുപോലൊക്കെ ഒരു പഴം കിട്ടുകയാണെങ്കിൽ ജൂസ് അടിച്ച് നോക്കുക. ഇത് പൈസക്ക് വാങ്ങിക്കാൻ കിട്ടുമെന്ന് അറിഞ്ഞൂടാ ഇതിൻ്റെ തയ്യും പഴമൊക്കെ. ഇതിപ്പോൾ എൻ്റെ ഇത്താടെ വീട്ടിലുണ്ടായൊരു പഴമാണിത്. അപ്പോൾ ഞാൻ കൂടെ ജൂസ് അടിച്ചതാണ്. ആദ്യം ഞങ്ങൾ തറവാട്ട് വീട്ടിൽ ഇതിൻ്റെ മഞ്ഞ ഉണ്ടായിരുന്നു. പക്ഷേ മഞ്ഞക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഓറഞ്ചിനാണ് ഏറ്റവും ടേസ്റ്റ്. ഓക്കെ, അസ്സലാമു അലൈക്കും.